എല്ലാവർക്കും നമസ്കാരം. ദശാസന്ധി ദോഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദശാകാലങ്ങളുടെ സന്ധിയാണ് ദശാസന്ധി എന്ന് പറയുന്നത്. അതായത് രണ്ട് ദശകൾ തമ്മിൽ സന്ധിക്കുന്ന ആ കാലഘട്ടം, ഒരു ദശ കഴിഞ്ഞ് അടുത്ത ദശ തുടങ്ങുന്ന സമയം. ഇപ്പോൾ രാഹുർദശ കഴിഞ്ഞ് വ്യാഴദശ തുടങ്ങുന്നു എന്ന് പറയുന്ന ആ ഒരു നിശ്ചിത ഡേറ്റ് ഉണ്ടായിരിക്കും. അതുമുതൽ പുറകോട്ട് 6 മാസവും മുന്നോട്ട് 6 മാസവും കൂടിച്ചേരുന്ന ആ സമയത്തെയാണ് ദശാസന്ധി കാലം എന്ന് പറയുന്നത്. ഈ കാലം ദോഷകാലമായിട്ട് പറയുന്നു. കാരണം ഒരു ദശാകാലം അവസാനിക്കുന്നു, അടുത്ത ദശാകാലം തുടങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളെ നയിക്കുന്ന ആ ദശയുടെ നാഥനായ ഗ്രഹം നമ്മളെ ഉപേക്ഷിച്ചു. മുൻപുണ്ടായിരുന്ന ദശാകാലത്തിൻ്റെ നാഥൻ ഇപ്പോൾ രാഹുർ ദശയായിരുന്നെങ്കിൽ രാഹുവാണ് അതിൻ്റെ നാഥൻ. അത് നമ്മളെ ക്രമേണ കൈവിട്ട് വരുന്നു. അതിനുശേഷം വരുന്ന വ്യാഴദശ കാലത്തിൻ്റെ നാഥനായ വ്യാഴം നമ്മളെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു നാഥനില്ലാത്ത അവസ്ഥ വന്നു. ഒരു ഗൃഹത്തിനായാലും ഒരു രാജ്യത്തിനായാലും ഒരു നാഥനില്ലാത്ത അവസ്ഥ വന്നാൽ അത് അരക്ഷിതമായ അവസ്ഥയാണെന്ന് പറയും. അതാണ് ഈ ദശാസന്ധി ദോഷം എന്ന് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് പലവിധമായ ദോഷങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളുമൊക്കെ നമുക്ക് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പാപഗ്രഹത്തിൻ്റേതാണെങ്കിൽ, ഈ ദശകൾ സന്ധിക്കുന്ന ആ കാലഘട്ടം പാപഗ്രഹത്തിൻ്റേതാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾക്ക് ആധിക്യമുണ്ട്, ദോഷങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ശുഭഗ്രഹത്തിൻ്റേതാണെങ്കിൽ അത് കുറവായിരിക്കും എന്നും നമുക്ക് അനുമാനിക്കാം. പിന്നെ ഓരോരുത്തർക്കും ഇപ്പോൾ ശുഭഗ്രഹമാണെങ്കിൽ തന്നെ ആ ഗ്രഹം ജാതകവശാൽ അനുകൂലമല്ലെങ്കിൽ അതിൻ്റെയും ദോഷാനുഭവങ്ങളെ വരാം. അതൊക്കെ ഒരു ജ്യോതിഷിയെ കണ്ടാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെ വന്നാലും എല്ലാ ദശാകാലങ്ങളും എല്ലാ ദശാസന്ധികാലങ്ങളും ദോഷകാലം തന്നെയാണ്. നമ്മളതിന് ആ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
മൃത്യുഞ്ജയം പോലെയുള്ള പരിഹാരങ്ങൾ എല്ലാ ദശാകാലത്ത് എല്ലാ ദശാസന്ധികളിലും നിർദ്ദേശിക്കുന്നുണ്ട്. മൃത്യുഞ്ജയ ഹോമം ആ ദശാസന്ധി 6 മാസം മുൻപ് മുതലേ തുടങ്ങുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ മൃത്യുഞ്ജയ ഹോമം പോലത്തെ കാര്യങ്ങൾ, അതേപോലെ മഹാക്ഷേത്രങ്ങളിലെ ദർശനം, ഈ പുണ്യ കർമ്മങ്ങളിൽപ്പെട്ടതാണ് മഹാക്ഷേത്രങ്ങളിലെ ദർശനവും, അതേപോലെ ശ്രേഷ്ഠമായ ദാനങ്ങളും അവിടെയുള്ള വഴിപാടുകളുമൊക്കെ, ഇതെല്ലാം ഒരു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം വേണം സ്വീകരിക്കാനും ചെയ്യാനും. കാരണം ഈ സൽക്കർമ്മം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ്. അതെന്താണെന്ന് ഓരോരുത്തരുടെ ജാതകം, തലയിലെഴുത്ത്, അവരനുഷ്ഠിച്ചു വരുന്ന കർമ്മങ്ങൾ, അവരുടെ പരമ്പരയുടെ കർമ്മവിശേഷങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അനുബന്ധമായി വന്നിട്ടാണ് പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നത് എപ്പോഴും. അതുകൊണ്ട് ആചാരനിർദ്ദേശാനുസരണമുള്ള പരിഹാരങ്ങൾക്കേ ഫലസിദ്ധിയുള്ളൂ. അത് തീർച്ചയായും ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതേപോലെ ദശാസന്ധി എന്ന് പറയുന്നത് മറ്റൊരു കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അതായത് വിവാഹ പൊരുത്തം നോക്കുമ്പോൾ ആ നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യവും കഴിഞ്ഞ് ദശാസന്ധി ദോഷം ഉണ്ടെങ്കിൽ ആ ജാതകം തമ്മിൽ ചേർപ്പിക്കാറില്ല. അതിന് നക്ഷത്രപ്പൊരുത്തമുണ്ട്, പാപസാമ്യമുണ്ട് എങ്കിൽ തന്നെയും ആ ദശാസന്ധി ദോഷമുണ്ടെങ്കിൽ ആ ജാതകം പിന്നെ എടുക്കാറില്ല. അതിനകത്ത് പറയുന്ന ദശാസന്ധി എന്ന് പറയുന്നത് സ്ത്രീയുടെയും പുരുഷൻ്റെയും ജാതകത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത്, ഏതെങ്കിലും ഒരു വർഷത്തിൽ ഒരേപോലെ ഈ ദശാകാലങ്ങൾ, ഏതെങ്കിലും ദശാകാലങ്ങൾ അവസാനിക്കുകയും തുടങ്ങുകയും ചെയ്യുന്നുവെങ്കിൽ, അത് പ്രത്യേകിച്ചും ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ ദോഷകാലമുണ്ടെന്ന് പറയുന്നു. പിന്നെ ചിലപ്പോഴൊക്കെ 6 മാസത്തിൽ ഉള്ളിലാണ് വരുന്നതെങ്കിൽ നമ്മളത് വളരെ ശ്രദ്ധയോടുകൂടി എടുക്കാറുണ്ട്. 6 മാസത്തിനുള്ളിൽ രണ്ടു പേർക്കും ഏതെങ്കിലും ദശകളായാൽ മതി, അത് ഒരെണ്ണം തീർന്നു അടുത്ത് തുടങ്ങുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടം 6 മാസത്തിനുള്ളിലാണ് വരുന്നതെങ്കിൽ അത് ദശാസന്ധി ദോഷമാണ്. ആ കാലഘട്ടത്തിനെ അതിജീവിക്കാൻ അവരുടെ ദാമ്പത്യത്തിന് കഴിയാതെ വന്നേക്കാം എന്നുള്ളതാണ് അതിൻ്റെ ദോഷം. അതുകൊണ്ട് എടുക്കാതെ വരുന്നു. ചിലപ്പോഴൊക്കെ ഇത് 50 വയസ്സിന് ശേഷമാണെങ്കിൽ, 50-60 വയസ്സ് അതിനിടയ്ക്ക് അതിന് ശേഷമാണ് വരുന്നതെങ്കിൽ നമ്മളതിനെ വളരെ ഗൗരവത്തോടെ എടുക്കാറില്ല, വിട്ടുകളയാറുണ്ട്. അതിന് മുൻപാണ് വരുന്നതെങ്കിൽ തീർച്ചയായും ആ സമയത്ത് ദാമ്പത്യ കലഹങ്ങളോ പ്രശ്നങ്ങളോ മറ്റു തരത്തിലെ ദുരിതങ്ങളോ ഒക്കെ വന്നിട്ട് അവിടെ ആ ദാമ്പത്യത്തിനൊരു വിഘ്നം വരാം, അവിടുന്ന് പിന്നെ മുന്നോട്ട് പോകാൻ പ്രയാസം വരാം. അതുകൊണ്ട് ആ ദശാസന്ധി ദോഷവും ഒഴിവാക്കാറുണ്ട്. അതിന് പക്ഷേ പരിഹാരങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ദോഷം വരുന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുക തന്നെയാണ് അതിൻ്റെ പരിഹാരമായിട്ട് പറയുന്നത്.
അപ്പോൾ ഈ രണ്ട് ദശാസന്ധി ദോഷങ്ങളെക്കുറിച്ചും നമ്മൾ ഗൗരവത്തോടെ പരിഗണിക്കണം. അത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയാണ്. ഈ ദശാസന്ധി എന്ന് പറയുന്ന ആദ്യം പറഞ്ഞ ആ കാലഘട്ടം എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ വരുന്നുണ്ട്. ഓരോ ദശ കഴിഞ്ഞിട്ട് അടുത്ത ദശയിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കും എപ്പോഴും. ആ സമയങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി എടുക്കണം. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അയാളുടെ കൂടെ 101 മൃത്യുക്കൾ ജനിക്കുന്നുണ്ട്. അതിൽ 100 എണ്ണം അപമൃത്യുവും ഒരെണ്ണം മൃത്യുവുമാണ്. ഈ 100 അപമൃത്യുവിനെയും അപമൃത്യു ദോഷത്തെയും നമുക്ക് അതിജീവിക്കാം കൃത്യമായ പരിഹാരങ്ങൾ കൊണ്ട്. ഒരു മൃത്യു എന്ന് പറയുന്നതിനെ അതിജീവിക്കാൻ സാധിക്കില്ല, അതെല്ലാവരും അതിന് വിധേയരാണ്. അതുകൊണ്ട് ആ അപമൃത്യു ദോഷങ്ങളിൽ പെട്ടതാണ് ഈ പറയുന്ന ദശാസന്ധികൾ. പിന്നീട് കണ്ടകശനിയും ഏഴരശനിയും അതുപോലെ പാപഗ്രഹങ്ങളുടെ അപഹാരങ്ങളും അഷ്ടമാധിപന്റെ ദശാകാലങ്ങളും അപഹാരങ്ങളും ഇങ്ങനെ അനവധിയായ കാര്യങ്ങളിൽ ഈ അപമൃത്യു ദോഷങ്ങൾ കടന്നു വരാം. അപ്പം അതിൽ ദശാസന്ധി എന്ന് പറയുന്നത് കൃത്യമായും ആ ശ്രദ്ധയോടുകൂടി നമ്മൾ പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അപമൃത്യു ദുരിതങ്ങൾ കടന്നു വരാം. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ അതിനെ സമീപിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവേശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.